കാരക്ക വർദ്ധിച്ച ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട്. കാരക്ക വർദ്ധിച്ച ഒരു സംഭവം ജാബിർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നു. അതേ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്റെ ബാപ്പ അബ്ദുള്ള മരണപ്പെട്ടു. ഉഹദിൽ ഷഹീദായ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു ബാപ്പ മരിക്കുമ്പോ മഹാനവറുകളുടെ പേരിൽ കുറെ കടമുണ്ടായിരുന്നു. മകനാണല്ലോ വീട്ടേണ്ടത്. ഞാൻ ആ സമയത്ത് കടക്കാരി വന്നുകൊണ്ട് എന്റെ ബാപ്പയുടെ കടം തരണം, വീട്ടണം എന്ന് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് കടക്കാരോട്, നബിയെ ഒരല്പമൊന്ന് സമയം വിട്ടുവീഴ്ച ചെയ്ത് തരണമെന്നോ, അതല്ലെങ്കിൽ എന്റെ ബാപ്പ അവർക്ക് കൊടുത്തു തീർക്കാനുള്ള കടത്തിൽ നിന്ന് വല്ലതും ഇളവ് ചെയ്യാൻ നബിയെ നിങ്ങളൊന്ന് ശുപാർശ പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞാൻ പോയിട്ട് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലതാ കടക്കാരായ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കടത്തിൽ നിന്ന് ഇളവ് ചെയ്തു കൊടുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കി. പക്ഷേ ഫലം യഫ്അലൂ, ആരും ഇളവ് കൊടുക്കുന്നില്ല, ആരും ഇളവ് കൊടുക്കുന്നില്ല. ആ അവസരത്തിൽ ഫഖാല ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, ജാബിറേ ഇദ്ഹബ്, പൊയ്ക്കോ വീട്ടിലേക്ക്, വീട്ടിലേക്ക് പൊയ്ക്കോ ജാബിറേ. ഫസന്നിഫ് തംറക അസ്നാഫാ, നിന്റെ കയ്യിലുള്ള ഈത്തപ്പഴങ്ങൾ ഏതൊക്കെയാണെങ്കിൽ, ഉള്ള കാരക്കകൾ ഏതൊക്കെയാണെങ്കിൽ ഒന്ന് തരം തിരിക്ക്, ഉള്ള കാരക്കകളൊന്ന് തരം തിരിച്ചു കൊണ്ടുവെക്ക്. അൽ അജ്വാ ലാഹിദ, മദീനയിലെ സുപ്രസിദ്ധമായ അജ്വാ കാരക്ക അതങ്ങ് വേറെ വെക്ക്. അതുപോലെ തന്നെ താരം താഴ്ന്നിട്ടുള്ള അതിനത്രയൊന്നും മെച്ചമില്ലാത്ത കാരക്കയുണ്ടെങ്കിൽ അതും വേറെ വെക്ക്. സുമ്മാർസില്ലിലൈ, പിന്നെ എന്റെ അടുത്തേക്ക് അത് നീ കൊണ്ടുവാ, അതിന് കൊടുത്തയക്കും. ഫഅൽതു, ഞാൻ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ എന്റെ കയ്യിൽ വീട്ടിലുള്ള അല്പം കാരക്കയാണ്, അതുകൊണ്ട് കടക്കാരുടെ കടം കൂടൂല, അവർക്ക് അളന്നു കൊടുക്കാനും തൂക്കിക്കൊടുക്കാനും മാത്രമുള്ള കാരക്കയില്ല. ഉള്ള കാരക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് ഞാൻ തരം തിരിച്ച് കീശയിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ഞാൻ കൊടുത്തയച്ചപ്പോൾ ഫജലസ അലാ ഇലാഹു ഫീ വസതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് അവിടെ എത്തിച്ചു. എത്തിച്ചിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ മുമ്പിൽ അത് ചൊരിഞ്ഞു വേറെ വേറെ. അള്ളാഹിന്റെ റസൂൽ, റിപ്പോർട്ടർ പറയാണ്, അള്ളാഹിന്റെ റസൂൽ ഒന്നുകിൽ അതിന്റെ മുകളിലിരുന്നു, അല്ലെങ്കിൽ നടുക്കേണ്ടിയിരുന്നു. അതിന്റെ നടുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. സുമ്മ ഖാല, എന്നിട്ട് എന്നോട് പറഞ്ഞു, ജാബിറേ കിൽ ലിൽ ഖൗം, ആർക്കൊക്കെ ആ കടക്കാർ എല്ലാവർക്കും അളന്നു കൊടുത്തു, എല്ലാവർക്കും കൊടുക്കും, കുറച്ച് കാരൊക്കെ എല്ലാവർക്കും അളന്നു കൊടുക്കൂ. ഫകിൽതുഹും, ഞാനിങ്ങനെ അളന്നു കൊടുക്കാൻ തുടങ്ങി. എന്റെ ബാപ്പ കൊടുത്തു തീർക്കാനുള്ള കടം ചോദിച്ചു വന്ന ഒരുത്തനെയും മടക്കാതെ മുഴുവനും ഞാനിങ്ങനെ അളന്നു കൊടുത്തുകൊണ്ടിരുന്നു. ഹത്താ ഉഫൈതുഹുമുല്ലദീ ലഹും, ഓരോരുത്തർക്കും എത്രയാണോ അവർ പറയുന്നതെങ്കിൽ അത് മുഴുവനും ഞാനങ്ങ് പൂർത്തിയാക്കി അളന്നു കൊടുക്കുന്നു. വബഖിയത തംരീ, അളന്നു കൊടുത്തു കഴിഞ്ഞപ്പോഴും എന്റെ കയ്യിലുള്ള കാരക്ക അത് ബാക്കി തന്നെ. കഅന്നഹു ലം യൻഖുസ് മിൻഹു ശൈ, അല്പം പോലും അതിൽ നിന്ന് കമ്മി വന്നിട്ടില്ല. സഹീഹുൽ ബുഖാരിയിൽ കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതി നിർദ്ദേശം ചെയ്യുന്നു, കാരക്ക വർദ്ധിക്കുന്നു. എന്നാൽ ഇതെപ്പോഴും അവിടുത്തെ ഒരു കഴിവാണോ? നേരത്തെ പറഞ്ഞതുപോലെ അല്ല, അല്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒട്ടേറെ സംഭവങ്ങളുണ്ട്. പറയുകയാണെങ്കിൽ എമ്പാടുമുണ്ട്.